മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. കേരളത്തിൽ ആത്മഹത്യ വർദ്ധിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ഈ കൊച്ചു കേരളത്തിൽ, പ്രബുദ്ധരായ ജനങ്ങൾ താമസിക്കുന്ന ഈ കേരളത്തിൽ ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം പതിനോരായിരത്തിന് അടുത്താണ്. മുൻ വർഷത്തേക്കാൾ എട്ട് ശതമാനം വർധനയാണെന്നാണ് കണക്കുകൾ വെളിവാക്കുന്നത്. എന്തുകൊണ്ടാണ് വിദ്യാസമ്പന്നരും വളരെയേറെ ചിന്തകരും ബുദ്ധിമാന്മാരും വകതിരിവുള്ളവരുമായ നമ്മുടെ ഈ നാട്ടിൽ ഇത്രയും വലിയ ആത്മഹത്യകൾ നടക്കുന്നത്? ഇതൊരു ചെറിയ കാര്യമല്ല. നമുക്കെല്ലാവർക്കും അറിയാം ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന്. നാം ഘോരഘോരം പറയുന്നുണ്ട്, പ്രസംഗിക്കുന്നുണ്ട്, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന്. എന്നിട്ടും അഭ്യസ്തവിദ്യരും ഉദ്യോഗസ്ഥരും ഉദ്യോഗ എന്തിന് ജഡ്ജിമാർ പോലും ആത്മഹത്യ ചെയ്ത വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് കേരളത്തിലല്ലെന്നേ ഉള്ളൂ. നമുക്ക് ഞാൻ ഇതിനെപ്പറ്റി ഒരു പഠനം നടത്തിയപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരമാണ്, അല്ലെങ്കിൽ എൻ്റെ പഠന ഫലമാണ് ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്. ഒരുപക്ഷെ ഞാൻ ഈ പറയുന്നത് ശരിയായിരിക്കാം, ചിലപ്പോൾ ഭാഗികമായി ശരിയായിരിക്കാം, ചിലപ്പോൾ തെറ്റായിരിക്കാം. തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും ഭാഗികമായി ശരിയാണെങ്കിലും മാന്യ പ്രേക്ഷകർക്ക് അത് തിരുത്തി പറയുവാൻ അവകാശമുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ ആത്മഹത്യയുടെ ഞാൻ കണ്ട ഉത്തരം ഒറ്റ വാക്കിൽ ദുരാഗ്രഹമാണ് ആത്മഹത്യക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രേരക ശക്തി. നിങ്ങൾ ഓർക്കും, എന്ത് ദുരാഗ്രഹം കൊണ്ടാണ് ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നത്? അതിന് ഞാൻ കുറച്ചുകൂടി വിശദീകരിച്ച് പറയാം. വളരെ ലളിതമായി ഒരു കാര്യം പറയാം. വളരെ സാമ്പത്തിക ഭദ്രതയുള്ള ഒരു വീട്ടിലെ യുവാവിനെ ഒരു പെൺകുട്ടി പ്രേമിക്കുന്നു എന്ന് കരുതുക. അങ്ങനെ കരുതുന്നതല്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുമുണ്ട്. ഇവളുടെ മനസ്സിൽ പ്രേമത്തെക്കാൾ ഉപരി അങ്കുരിച്ച് നിൽക്കുന്നത് ഒരു വലിയ വീട്ടിൽ ചെന്ന് പെടാം, എനിക്ക് സുഖമായി ജീവിക്കാം എന്നുള്ളതാണ്. എന്നാൽ ഈ പണക്കാരനായ യുവാവിന്റെ മനസ്സിൽ ഇവളോട് പ്രേമമില്ല, അവളെ ശാരീരികമായി തകർക്കുക എന്നുള്ളതാണ് അയാളുടെ ലക്ഷ്യം. ഈ പെൺകുട്ടി പ്രതീക്ഷിച്ചതുപോലെ സംഭവങ്ങൾ പൂവണിയാതിരിക്കുമ്പോൾ അവൾ കണ്ടുപിടിക്കുന്ന ഒരു വഴിയാണ് ആത്മഹത്യ. കാരണം അവൾക്കുള്ളതെല്ലാം അവന് സമർപ്പിച്ചു കഴിഞ്ഞു. ഒടുവിൽ അവൾ വഞ്ചിക്കപ്പെട്ടു. ലോകരും അറിഞ്ഞു, അവൾ സ്വയം അറിയുകയും ചെയ്തു താൻ വഞ്ചിക്കപ്പെട്ടുവെന്ന്. അവൾ കണ്ടുപിടിക്കുന്ന മാർഗമാണ് ആത്മഹത്യ. അത് ദുരാഗ്രഹമാണ്.
ഇത് മറിച്ചും സംഭവിക്കാവുന്നതാണ്. സാമ്പത്തിക ഭദ്രതയുള്ള ഒരു വീട്ടിലെ പെൺകുട്ടിയെ ഒരു യുവാവ്, നിർധനനായ ഒരു യുവാവ് പ്രേമിക്കുന്നു. ആ പ്രേമം പൂവണിയുമ്പോൾ അവർ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും അടുത്തു കഴിയുമ്പോൾ അവർ വേർപിരിയാൻ നിർബന്ധിതരാകുന്നു. ഒടുവിൽ ആ യുവാവ് ചിലപ്പോൾ ആത്മഹത്യ ചെയ്തെന്നിരിക്കും. അതല്ലെങ്കിൽ പക വീട്ടുന്ന ചിലർ അവളെ മുറിവേൽപ്പിക്കുകയോ അവളെ കൊല്ലാൻ ശ്രമിക്കുകയോ ചെയ്യും. ചില പെൺകുട്ടികൾ അങ്ങനെ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. ഇത് ദുരാഗ്രഹത്തിൽ നിന്ന് ആരംഭിക്കുന്നതാണ്. ഇനി മറ്റൊരു ദുരാഗ്രഹം കൂടെ പറഞ്ഞ് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. രണ്ട് ചെറുപ്പക്കാർ, ബാല്യകാല സുഹൃത്തുക്കൾ, അവർ പാവങ്ങളായിരുന്നു എന്ന് കരുതുക. ഈ പാവപ്പെട്ട ഈ യുവാക്കൾ വലുതായപ്പോൾ അതിലൊരാൾ വലിയ പണക്കാരനായി. അയാൾ വലിയ മണി മണിമന്ദിരം പണിതു, കാറ് വാങ്ങി, അവൻ വലിയ പത്രാസുള്ളവനായി തീർന്നു. മറ്റേയാൾ ഒന്നുമില്ലാത്തവനായി ജീവിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവന്റെ ഈ ഒന്നുമില്ലാത്തവന്റെ ഭാര്യ പറയുന്നത്, നിങ്ങളുടെ കൂടെ കളിച്ചു വളർന്ന, നിങ്ങളുടെ കൂടെ പഠിച്ച, ഒരപ്പം പങ്കുവെച്ച് തിന്ന നിങ്ങളുടെ കൂട്ടുകാരൻ ഇന്ന് ഏത് നിലയിലാണ് ജീവിക്കുന്നത്? നിങ്ങൾക്കങ്ങനെ ഒരു ആഗ്രഹമില്ലേ? അതിലൊടുവിൽ ഈ ഭാര്യ തന്നെ ഇയാളെ കൊണ്ട് പ്രേരിപ്പിച്ച് ബാങ്കിൽ നിന്നും ലോൺ എടുക്കുന്നു. ഈ ലോൺ എടുക്കുന്ന ഈ മനുഷ്യന് ഇതെങ്ങനെ തിരിച്ചടയ്ക്കണമെന്നറിയില്ല. അയാളുടെ മനസ്സിലിരിക്കുന്നത് ഒരു വീട് പണിയുക, ഒരു കാറ് വാങ്ങുക എന്ന് മാത്രമാണ്. ഈ കാര്യങ്ങൾ രണ്ടും സാധിച്ചു കഴിയുമ്പോൾ മുടങ്ങിയ ബാങ്കിന്റെ തവണകൾ തിരിച്ചടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബാങ്കുകാർ നോട്ടീസ് അയക്കുകയും പിന്നീടത് ജപ്തി നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്യും. യാതൊരു വഴിയും ഇത് ഈ ബാങ്കിലെ പണം അടയ്ക്കാനില്ല. ജപ്തി മാത്രമേ ഉള്ളൂ നിർവാഹം. അടുത്ത അടുത്ത വീട്ടിൽ താമസിക്കുന്ന അല്ലെങ്കിൽ തന്റെ കൂട്ടുകാരൻ പണക്കാരനായി ജീവിച്ചവനെ കണ്ടുകൊണ്ട് യാതൊരു വഴിയും കാണാതെ ലോൺ എടുത്ത ഇവരുടെ അവസാനം എന്താണ്? ഈ ആത്മഹത്യ തന്നെയാണ്. ഇതിന്റെ പേര് ദുരാഗ്രഹം എന്നല്ലേ? സ്വന്തമായി കയറിക്കിടക്കാൻ ഒരു ചെറിയ കൂരയും അന്നന്നത്തെ അധ്വാനം കൊണ്ട് ജീവിക്കുവാനുള്ള ആഹാരത്തിനുള്ള വകയും കിട്ടുമെങ്കിൽ എന്തിനാണ് നിങ്ങൾ പണമുള്ള ഒരാൾ കാണിക്കുന്ന ആഡംബരത്തിന് പുറകെ നിങ്ങൾ പോകുന്നത്? നിങ്ങൾക്കും ജീവിച്ചാൽ പോരെ? നിങ്ങളങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോൾ ഇത് കണ്ട് വളരുന്ന നിങ്ങളുടെ മക്കൾ ഒരുപക്ഷെ ഒരു നല്ല നിലയിലെത്തിയെന്ന് വരും. പിന്നീട് അവരെ വളർത്തേണ്ടതുപോലെ വളർത്തിയാൽ മതി, അവർ നല്ല നിലയിലെത്തും. പക്ഷേ അയൽക്കാരൻ ജീവിച്ചതുപോലെ, അവൻ ജീവിക്കുന്നത് പോലെ എനിക്കും ജീവിക്കണം എന്നുള്ള ദുരാഗ്രഹമാണ് ഈ വ്യക്തികളെ മരണത്തിലേക്ക് നയിക്കുന്നത്. ലാസ്റ്റിൽ ഇതിന് മരണം മാത്രമേ ഉള്ളൂ വഴി, മറ്റൊരു വഴിയും ഇല്ല. അതുകൊണ്ടാണ് അവർ ആത്മഹത്യ ചെയ്യുന്നത്. ഇതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്.
ആത്മഹത്യ ചെയ്യാനുള്ള പ്രധാന കാരണം ദുരാഗ്രഹമാണ്. നേർവഴിയൂടെ ചിന്തിച്ച് നേർവഴിയൂടെ ജീവിച്ചു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യേണ്ടി വരില്ല. മറ്റൊരു ചെറിയ സംഭവം കൂടി പറഞ്ഞ് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. സൂചിപ്പിച്ചതുപോലെ ചെറിയ വീട് വലുതാക്കാൻ വേണ്ടി ഒരാൾ ബാങ്കിൽ നിന്നും ലോൺ എടുത്തു. തന്റെ വസ്തു പണയം വെച്ച് ബാങ്കിൽ നിന്നും ലോൺ എടുത്തു. ഈ ലോൺ അടച്ചു വീട്ടാൻ വയ്യാതെ ജപ്തി നോട്ടീസ് വന്നപ്പോൾ അയാൾ ആകപ്പാടെ വിഷമിച്ചു. ഒരു നിവൃത്തിയുമില്ല. ലോൺ അട കുടിശ്ശിക തുകയെന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. ഈ അഞ്ച് ലക്ഷം രൂപ അടയ്ക്കാതെ ഇയാൾക്ക് ഈ വായ്പയിൽ നിന്നും മുക്തി നേടാൻ കഴിയില്ല. ജപ്തി നോട്ടീസിനെ നേരിടാനുള്ള അയാൾ കണ്ടുപിടിച്ച വഴി ആത്മഹത്യയായിരുന്നു. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച അയാളെ നാട്ടുകാരും വീട്ടുകാരും ചേർന്ന് ആശുപത്രിയിൽ കൊണ്ടു എത്തിച്ചു. അവിടെ നിന്നും സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ചികിത്സിച്ചു. ആ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും പ്രാർത്ഥനയുടെ ഫലമായും പണം മുടക്കിയതിന്റെ ഫലമായും ഈ മനുഷ്യൻ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. മടങ്ങി വന്നപ്പോൾ അതാ നിൽക്കുന്നു വീണ്ടും ജപ്തി നോട്ടീസുമായി ബാങ്കുകാർ. അയാൾക്ക് അതിൽ നിന്നും മോചനം കിട്ടിയില്ല. ഇയാൾക്ക് വേണ്ടി ആശുപത്രിയിൽ ചെലവാക്കിയ ഈ ഏഴ് ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ അയാളുടെ അഞ്ചു ലക്ഷം രൂപ കടം വീട്ടിയിട്ട് സുഖമായി ജീവിക്കാമായിരുന്നു. പക്ഷെ ആ മനുഷ്യനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നാട്ടുകാർ കാണിച്ചത് മനുഷ്യത്വപരമായ നീക്കമായിരുന്നു. ആ നീക്കം മറ്റൊരു അപകടത്തിലാണ് കലാശിച്ചത്. ജപ്തി നോട്ടീസ് വീണ്ടും വന്നപ്പോൾ ഒരു നിൽക്കക്കള്ളിയുമില്ലാതെ അദ്ദേഹം നാട് വിട്ടുപോയി കളഞ്ഞു. ഇപ്പോൾ പത്ത് വർഷത്തിന് മേലായി ആ മനുഷ്യൻ എവിടാന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അയാളുടെ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും ബന്ധുക്കളും നാട്ടുകാരും ഇന്നും ചിലവ് കൊടുത്ത് പോറ്റുകയാണ്. ആ സ്ത്രീ വീട്ടു മറ്റ് വീടുകളിൽ ജോലി ചെയ്ത് ജീവിക്കുകയാണ്. അങ്ങനെ ആ കുടുംബം പുലർന്നു പോകുന്നു. ആ മനുഷ്യൻ എവിടെയാണ്? എന്താണ് ആ മനുഷ്യന് സംഭവിച്ചത്? ദുരാഗ്രഹം. അയാൾക്ക് കയറിക്കിടക്കാൻ വീടുണ്ടായിരുന്നു. അയാളുടെ ജോലിയുടെ ഫലമായി അയാൾക്ക് അന്നന്നേക്ക് കഴിയുവാനുള്ള ആഹാരത്തിനുള്ള വകയും അയാൾ കണ്ടെത്തിയിരുന്നു. അപ്പോഴാണ് അയാളുടെ മനസ്സിലൊരു ചിന്ത ഉണ്ടായത്, വലിയ ഒരു മണിമാളിക പണിത് അതിൽ താമസിക്കണമെന്ന്. ആ ദുരാഗ്രഹം കൊണ്ട് സംഭവിച്ചത് എന്താണ്? ഇതാണ് നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന മുഴുവൻ ആത്മഹത്യകളുടെയും പിന്നാമ്പുറങ്ങൾ. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് സത്യമാണെന്ന് തോന്നിയാൽ ദയവ് ചെയ്ത് നിങ്ങൾ ആവശ്യമില്ലാത്ത കടങ്ങൾ വലിച്ചു കൂട്ടി നിങ്ങൾ നിങ്ങളുടെ ജീവിതഭാരം വർദ്ധിപ്പിക്കരുത്. ഈ ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നത് വരെ നമസ്കാരം.